അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബി അല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖതഅ മീറാസ വാരിസിഹി ഖതഅ അല്ലാഹു മീറാസഹു മിനൽ ജന്നത്തി യൗമൽ ഖിയാമ. റവാഹു ഇബ്നു മാജ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മൻ ഖതഅ മീറാസ വാരിസിഹി, ഒരാൾ തൻ്റെ അനന്തരാവകാശിയുടെ അവകാശം മുറിച്ചു കളഞ്ഞാൽ, അനന്തര അവകാശിക്ക് അനന്തര സ്വത്ത് കിട്ടാതിരിക്കാനുള്ള പോംവഴികൾ ചെയ്താൽ, ഖതഅ അല്ലാഹു മീറാസഹു മിനൽ ജന്നത്തി യൗമൽ ഖിയാമ, പരലോകത്ത് സ്വർഗത്തിൽ നിന്ന് ലഭിക്കേണ്ട അനന്തര സ്വത്ത് അള്ളാഹു മുറിച്ചു കളയുന്നതാണ്, അള്ളാഹും ഇല്ലാതെയാക്കി കളയും. ദുനിയാവ് ജീവിതത്തിൽ തൻ്റെ അനന്തരാവകാശികൾക്ക് ലഭിക്കേണ്ട വിഹിതം അവർക്ക് ലഭിക്കാതിരിക്കാൻ കൃത്രിമ മാർഗങ്ങൾ സ്വീകരിക്കുന്നവർക്ക് പരലോകത്ത് സ്വർഗമാകുന്ന അനന്തര സ്വത്ത് അള്ളാഹു തടയുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.